ഇത് കുറച്ച് നാൾ മുന്നേ ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് പോസ്റ്റ് ചെയ്യണം തോന്നി. അതായത് ഇത് നമ്മുടെ ഗരുഡൻ തൂക്കില്ലേ, ആ ഒരു സമയം നമ്മുടെ ഉത്സവ സീസണൊക്കെ നടന്ന സമയത്ത് ഒരു ഗരുഡൻ തൂക്ക് നമ്മുടെ ഒരു വീട്ടിൽ നിന്നിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർ നമ്മളോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ വരുമോ എന്ന്. അങ്ങനെ നമ്മൾ പോയതാണ് കേട്ടോ. അതായത് ഓരോ കുടുംബക്കാരോ ഓരോ വീട്ടുകാരൊക്കെ ഇങ്ങനെ ഗരുഡൻ തൂക്കം നേർച്ച നടത്തത്തില്ലേ. അപ്പോൾ ഇത് നടന്ന അമ്പലം നമ്മുടെ തിരുവാതിക്കൽ, തിരുവാതിക്കലല്ലേ? അതെ, അതിനടുത്തൊരു അമ്പലമായിരുന്നു കേട്ടോ. ഞാൻ കറക്റ്റ് അമ്പലത്തിന്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല കേട്ടോ. അപ്പം അവിടെ ചെന്ന് നമ്മൾ ശരിക്കും പോസ്റ്റായി കേട്ടോ. ഒരുപാട് നേരത്തെ ചെന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഗരുഡനൊക്കെ ഒരുങ്ങി, അതുപോലെ തന്നെ അവരുടെ കരക്കാരുടെയൊക്കെ ഗരുഡനുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഈ വീട്ടുകാരുടെ ഗരുഡൻ ഇറങ്ങിയത്. പിന്നെ ഇതൊക്കെ കാണാൻ പറ്റിയതൊരു ഭാഗ്യമാണ് കേട്ടോ. ഇതിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അങ്ങ് വരെ നമ്മൾ നടന്ന ക്ഷേത്രത്തിൽ ചെന്ന് അതൊക്കെ ഒരു അനുഗ്രഹം പോലെ എനിക്ക് തോന്നുന്നു. ഇരട്ട ഗരുഡനായിരുന്നു. പിന്നെ ഇതെന്റെ ചേച്ചിയുടെ കുഞ്ഞ് കൊച്ചാട്ടോ, മൂത്താണ് കൃഷ്ണൻ. അവനാണ്.